എന്റെ പൊന്നട കേക്ക് പിന്നെടുത്ത്.
കുറച്ച് കുറെ നാള് കാത്തിരുന്നത് ഇപ്പൊ പ്രേക്ഷകർക്ക് വേണ്ടി ഏപ്രിൽ 10-ാം തീയതി bazooka തന്നെയാണ്. ഇപ്പൊ എത്ര നാള് കാത്തിരിപ്പിക്കാൻ എന്താ കാരണം? എത്ര നാളിങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിച്ചെന്താണ് ഈ പടം?
വെയിറ്റ് ചെയ്യിപ്പിച്ച ചില സാങ്കേതിക കാരണങ്ങൾ എന്ന് പറഞ്ഞല്ലേ. ഞാൻ അതിന്റെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ അത് ചില ബുദ്ധിമുട്ടായിരിക്കും.
വിശദീകരിക്കേണ്ട സന്ദർഭം വരുമ്പോ പുള്ളി വിശദീകരിക്കും.
പക്ഷെ അത് നമ്മുടെ ആരുടെയും കയ്യിലുള്ള ഒരു കൺട്രോളിന്റെ ബിയോണ്ട് ആയിട്ടുള്ള ഒരു വിഷയമായിരുന്നു. അത് അവന്റെ മേ ബി ഡിനുവിന്റെ ചില അതും കൂടെ കടന്നു പോകണമായിരിക്കും ചിലപ്പോൾ ഡിനു, അതായിരിക്കും. But anyways we are happy it's coming out now, അല്ലേ?
ഇപ്പൊ നാളെ എമ്പുരാൻ ഇറങ്ങുന്നത്
ആ
ചേട്ടൻ കാത്തിരിക്കുന്ന ഇത്രയും വലിയൊരു പടം
അതെ, അത്രയും വലിയൊരു പടം നല്ല കാര്യമല്ലേ? എന്നത് അടുത്ത ലെവലിലേക്ക് കേട്ടിട്ട് കഴിഞ്ഞ കൊല്ലം ഞങ്ങള് ഭ്രമയുഗവും പ്രേമലും മഞ്ഞുമലൊക്കെ വന്ന പോലെ ഇക്കൊല്ലം നമ്മൾ we started with Empuraan. Or it might have already started, but Empuraan is adding more to.
കാണാൻ പോണ്ടോ? First day പ്രേക്ഷകർക്കും തന്നെ
ഉണ്ടാവേണ്ടതാണ്,
നമുക്ക്
ബ്ലാക്ക് ഇട്ടിട്ട് തന്നെ ഉണ്ടാവേണ്ടതാണ്.
ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഫാൻസുകാർ ആവേശ കൊടുമുടിയിലാണ്. ഈ ഒരു റിലീസ് ഇവിടെ കണ്ട ആ ഒരു ആവേശം മമ്മൂക്കയുടെ മമ്മൂക്കയെ അറിയിക്കോ? മമ്മൂക്കയെ അറിയിക്കോ?
പിന്നെ നമുക്ക് എന്തായാലും അറിയുമല്ലോ, ഞാൻ തന്നെ അറിയിക്കണം എന്നല്ലല്ലോ, ഇപ്പൊ തന്നെ അറിയണ്ടാവും.
അറിഞ്ഞോണ്ടിരിക്കുന്നുണ്ടാവും ഇപ്പൊ പുള്ളി.
ചിലപ്പോ ലൈവ് ആരെങ്കിലും കൊണ്ടിട്ടാവും. So he'll be very happy. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എസ്പെഷ്യലി ഹാപ്പി ഫോർ ഡിനു ഡെന്നിസാണ്. പുള്ളിക്ക് വരാൻ പറ്റിയില്ല. ഇപ്പോഴും അവൻ ഓട്ടത്തിലാണ്, പടത്തിന്റെ സെൻസറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഓട്ടത്തിൽ തന്നെയാണ്. പക്ഷെ അവനിവിടെ ഉണ്ടാവണമായിരുന്നു എന്നുള്ള ഒരു സാധനം ഞാൻ അവനായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആസ് എ ട്രെയിലർ പ്രസന്റ് ചെയ്യുമ്പോൾ, ആസ് എ ഡയറക്ടർ നീ ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഇത് വരുമ്പോ നീ ഉണ്ടാവണമായിരുന്നു. ബട്ട് it's unfortunate, അവൻ ഇപ്പോഴും ഔട്ട് എടുക്കുകയും സെൻസറിലേക്ക് ഓടുന്നതിന്റെ ഒക്കെ ഇടയിലാണ് പുള്ളി.
നമുക്ക് എന്താ പറഞ്ഞത്? നമുക്ക് എന്താ പറഞ്ഞത്? മമ്മൂക്കയുടെ ഒരു പ്രസൻസ്
നമുക്ക്
mammookka ഇവിടെ ഇല്ലല്ലോ.
ആ
അപ്പൊ mammookka എന്താ പറഞ്ഞത് പ്രേക്ഷകരോട് പറയാനായിട്ട്?
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞ് തന്നിട്ടൊന്നുമില്ല. നമ്മൾ നമ്മുടെ യുക്തിയിൽ ഡീൽ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ പറയണമെന്നൊന്നും പറഞ്ഞു തന്നിട്ടൊന്നുമില്ല. bazooka എന്റെ ആദ്യത്തെ ഫിലിം മമ്മൂക്കയായിട്ട് കോമ്പിനേഷനിൽ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ബ്രഹ്മയുഗത്തിലേക്ക് എത്തിയത്. So maybe Bazooka was also ഒരു ഗ്രൗണ്ട് പോലെ നമ്മളൊന്ന് തയ്യാറെടുത്ത പോലെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഉണ്ട് bazooka എന്ന് പറഞ്ഞ പടത്തോട്.
രണ്ടു പടം mammookka എന്നിട്ട് കൂടെ അഭിനയിക്കാൻ പറ്റി. മമ്മൂക്കാന്റെ എന്തെങ്കിലും ടിപ്സ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും കിട്ടിയോ?
ഒരുപാടുണ്ട്. അത് നമുക്ക് അങ്ങനെ അത് ഞാൻ
കണ്ടിട്ട് ലെജൻഡായിട്ടുള്ള ആക്ടറെ കണ്ടുപിടിക്കാൻ പറ്റിയ എന്തെങ്കിലും?
ഒരുപാടുണ്ട്. അത് ഞാൻ പേഴ്സണലി എടുത്തിരിക്കുകയാണ്. സോ അങ്ങനെ അത് വരുന്ന ഓരോന്നായിട്ട് പറയാൻ പറ്റില്ലല്ലോ. ബട്ട് ഒരുപാടുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് പുള്ളിയുടെ കയ്യിൽ നിന്ന് പഠിക്കാനുള്ളത്.
bazooka നാടേറ്റെടുക്കാൻ പോവുകയാണ്. മലയാളികളോട്, കേരള ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
സിനിമയുമായി ബന്ധപ്പെട്ട്.
നിങ്ങൾ ഈ സിനിമ എൻജോയ് ചെയ്യും. ഒരു ഡിഫറെന്റ് മേഖലയിൽ ട്രൈ ചെയ്തിരിക്കുന്ന ഒരു ആക്ഷൻ ത്രില്ലർ പടമാണ്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. mammookka യുടെ ഒക്കെ കിടിലൻ ആക്ഷൻ സെറ്റ് പീസുകളുണ്ട്.
നമുക്ക് ഇതുവരെയും ചെയ്യാത്തൊരു കഥാപാത്രമാണ് ഇതിനകത്തുള്ളത്.
അങ്ങനെ mammookka ചെയ്യാത്ത കഥാപാത്രങ്ങളുണ്ടോ? ഇല്ല.
പിന്നെ
അതിന്റെ നിങ്ങൾ കാണാത്തൊരു ഷെയ്ഡ് പുള്ളി പ്രസന്റ് ചെയ്തിട്ടുണ്ട്, അത് ഡെഫിനറ്റ് ആണ്. ലുക്ക് വൈസ് ആയാലും. ആൻഡ് സോ അതിൽ എക്സൈറ്റഡ് ആണ്. പിന്നെ ഗൗതം വാസുദേവ മേനോന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളത്, ഞാനൊരു ഫാൻ ബോയ് ആയിരുന്നു പുള്ളിയുടെ. ഞാൻ 12ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പുള്ളിയുടെ മിന്നലെ എന്ന് പറഞ്ഞ പടം റിലീസായത്. സോ you all know, അത് ഭയങ്കര ഒരു ലവ് ആന്തം ടൈപ്പ് ഫിലിമായിരുന്നു. അത് നമ്മുടെ പ്രായവും അതായിരുന്നു. അതൊക്കെ കണ്ടു തന്നെയാണ് വളർന്നതും നമ്മുടെ ഫിലിം മേക്കിംഗ് സ്റ്റൈൽസ് ഒക്കെ എവോൾവ് ആയത്. അപ്പൊ പുള്ളിനെ നേരിട്ട് കാണാൻ കിട്ടിയപ്പോൾ അതൊരു വേറൊരു ഫാൻ ബോയ് മൊമെന്റ് ആയിരുന്നു. അപ്പൊ ഇപ്പുറത്ത് mammookka ഫാൻ ബോയ്, ഇപ്പുറത്ത് ഗൗതം മേനോൻ ഫാൻ ബോയ്, രണ്ടിന്റെ ഇടയിൽ പെട്ടിട്ട് എനിക്കറിയാം എന്റെ കഷ്ടപ്പാട് എങ്ങനെയാണ് ഞാൻ ഏറ്റെടുത്തത്.
നമ്മുടെ ഓൾ ഇന്ത്യ ഡിസ്ട്രിബ്യൂട്ടർ ആണ്. ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന അടുത്ത ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ. ഇദ്ദേഹമാണ് നമുക്ക് വേണ്ടി ഈ സിനിമ ഓൾ ഇന്ത്യ എല്ലാ തിയേറ്ററുകളിലും എത്തിക്കുന്നത്. പേര് പറയും.
George capital cinema.
George capital എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലർക്കും അറിയാം. വളരെ വർഷങ്ങളായിട്ട് ഇദ്ദേഹം ഈ ഫീൽഡിലുള്ളതാണ്.
ഒന്നുകൂടെ പറയാം, നമസ്കാരം തൃശ്ശൂർ. അപ്പോ കഴിഞ്ഞ കൊല്ലം ബ്രഹ്മയുഗത്തിനായിരുന്നു ഇവിടെ ഇതേപോലെ ആഘോഷം, ഇതേ തിരുവനന്തപുരം അടിപൊളിയായിരുന്നു. ഇന്ന് വീണ്ടും bazooka ഞാൻ ഭ്രമയുഗത്തിന് മുന്നേ ചെയ്തൊരു സിനിമയായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ ചില തടസ്സങ്ങൾ വന്നു, ഇങ്ങനെ നീണ്ടുപോയി. എന്റെ വളരെ അടുത്തൊരു സുഹൃത്തും അനിയനെ പോലെ ആയൊരു ഡയറക്ടറാണ് ഡിനോ ഡെന്നിസ്, കല്ലൂർ ഡെന്നിസിന്റെ മകനാണ്. അപ്പൊ അവന്റെയൊക്കെ ആദ്യത്തെ പടമായിട്ട് ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. 5-6 കൊല്ലമായിട്ട് അവൻ എഴുതി ഹാർഡ് വർക്ക് ചെയ്ത് ഇതുവരെ എത്തിച്ചത് ഇങ്ങനെ ഒന്ന് ബ്ലോക്കായി വന്നപ്പോൾ നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ടായിരുന്നു. പക്ഷെ പുള്ളി അത് പിടിച്ചു നിന്നു, അത് ഇതുവരെ എത്തിച്ചു. ഏപ്രിൽ 10-ന് നിങ്ങളുടെ മുമ്പിൽ അത് എത്തിക്കും. അങ്ങനെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് അത് വർക്ക് ചെയ്തിരിക്കുന്ന. ഒരു ഗെയിമിങ്ങിന്റെ ബാക്ക്ഡ്രോപ്പിലുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ത്രില്ലർ, ഒരു മിസ്റ്ററി പോലെ ഒരു കില്ലറിനെ ഫൈൻഡ് ചെയ്യണ ഒരു ഫിലിമാണ്. And very interesting has done it.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, അത് ഇത് പറഞ്ഞു
ഷൈൻ വീഡിയോ കോളിലാണ്.
ആസ് യൂഷ്വൽ വീഡിയോ കോൾ എത്തിയ.
ഓ അതെ,
അതന്നെ mammookka യുടെ കാര്യം പറയായിരുന്നു. mammookka ഭയങ്കര വ്യത്യാസമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു വേഷമാണ്.
പറഞ്ഞോളൂ. ഷൈൻ ഷൈൻ
ഷൈന് വീഡിയോ കോളിലെത്തി. അപ്പോ ഈ മൈക്കിലേക്ക് നിങ്ങൾ ഇത് വെച്ചാൽ മതിയാവോ? അത് അങ്ങനെയായിരിക്കും. അത്
സ്പീക്കർ.
മൈക്ക് ഇങ്ങനെയാണോ?
എവിടെ എത്തി ചേച്ചിക്ക്? എവിടെ എത്തി? ഇങ്ങോട്ട് വരണോളാ.
എവിടെ എത്തിയോ? ശരിക്കും എവിടെ എത്തിയോ? Okay, thank you. അപ്പൊ ഏപ്രിൽ 10-ന് ഒരു തിയേറ്ററിലുണ്ട്. നമ്മൾ ഭ്രമയുഗം വിജയിച്ച പോലെ തന്നെ നിങ്ങൾ വിജയിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡിനോട് എല്ലാവരും എല്ലാവരും അതിക്ക് മേലെയാക്കിയാലും അടിപൊളിയാണ്. ഞാൻ കംപ്ലൈന്റ് ചെയ്യാം. Thank you, thank you all, thank you.
സിദ്ധാർത്ഥിനും bazooka യ്ക്കും വിജയാശംസകൾ.